ഹരേ കൃഷ്ണ. എല്ലാവർക്കും Maadhavam ത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ സുന്ദരകാണ്ഡം പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് യുദ്ധകാണ്ഡം, വളരെ വളരെ വിശേഷപ്പെട്ട ഒരു ഭാഗമാണ് രാമായണത്തിലെ യുദ്ധകാണ്ഡം. ശ്രീരാമചന്ദ്രൻ യുദ്ധം ചെയ്യുന്ന ആ ഭാഗമാണ്. മഹാവിഷ്ണു പൂർണ്ണമായ മനുഷ്യരൂപത്തിൽ അവതരിച്ചിട്ട് ധാരാളം ആളുകളുടെ സഹായത്താലാണ് രാവണനോട് യുദ്ധം ചെയ്യുന്നത്. മൃഗങ്ങളുടെ സഹായം വരെ മനുഷ്യരൂപത്തിൽ അവതരിച്ച ദൈവം സ്വീകരിച്ചു എന്നുള്ളത് പ്രത്യേകമായി നമ്മൾ ഓർക്കേണ്ടതാണ്. അതിലൂടെ സർവേശ്വരൻ നമുക്ക് പറഞ്ഞു തരുന്നത് ഒരു ജീവിയും നിസ്സാരമല്ല, നിസ്സാരനല്ല എന്നുള്ള കാര്യമാണ്. അത് മനുഷ്യനായിക്കോട്ടെ, മൃഗമായിക്കോട്ടെ, ആരായിക്കോട്ടെ, ഒന്നിനെയും നമ്മൾ കുറച്ച് കാണരുത്. എല്ലാത്തിൻ്റെയും സഹായം നമുക്ക് ആവശ്യമാണ്. എല്ലാ ജീവികളും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു മനുഷ്യന് പോലും പൂർണ്ണമായി നിലനിൽക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള വലിയ ഒരു സന്ദേശമാണ് മനുഷ്യരൂപത്തിൽ അവതരിച്ച സാക്ഷാൽ വൈകുണ്ഠപതി നമുക്ക് കാണിച്ചു തരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത് ശ്രീരാമചന്ദ്രനും വാനരന്മാരും എല്ലാവരും ലക്ഷ്മണൻ ഉൾപ്പെടെ എവിടെ എത്തിച്ചേർന്നു? ലങ്കയിൽ എത്തിച്ചേർന്നു. അങ്ങനെ ചിറകെട്ടി സൈന്യം സാഗരം കടന്ന് ലങ്കയിൽ എത്തിച്ചേർന്നു. ഓരോ ദിവസം കഴിയും തോറും രാവണന്റെ അഹങ്കാരം നശിച്ചു തുടങ്ങി. മനസ്സിൽ വല്ലാത്തൊരു ഭയം രാവണന് തോന്നിത്തുടങ്ങി. ശുകൻ, സാരണൻ എന്നീ രണ്ടു ചാരന്മാരെ അരികിൽ വിളിക്കുകയാണ് രാവണൻ. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അതിബുദ്ധിമാന്മാരാണ്. നിങ്ങളൊന്നു ചെന്ന് രാമന്റെ സൈന്യം എത്രമാത്രം ഉണ്ട് എന്ന് അറിയണം. അവർ ഗംഭീരമായ സമുദ്രത്തിൽ കല്ലുകൾ കൊണ്ട് ചിറയുണ്ടാക്കി. മൂന്ന് ലോകത്തിലും ഏത് വീരനാണ് ഇപ്രകാരം ഒരു കർമ്മം ചെയ്യുവാൻ സാധിക്കുന്നത്? വിഭീഷണന്റെ ബുദ്ധി എന്താണെന്നും നിങ്ങളൊന്ന് അന്വേഷിച്ച് അറിയണം. വിഭീഷണൻ ഇപ്പോൾ രാമനിൽ അഭയം തേടിയിരിക്കുകയാണ്. സേനാനായകന്മാർ ഓരോരുത്തരുടെയും ബുദ്ധി, ബലം, വീര്യം രാമന് അവർ നൽകുന്ന ഉപദേശം എന്നിവയെല്ലാം നിങ്ങളൊന്നു പോയി അന്വേഷിച്ച് അറിയണം എന്ന് രാവണൻ അവരോട് പറഞ്ഞു. ആദ്യം അറിയേണ്ടത് പ്രധാനപ്പെട്ട ആളുകൾ ആരൊക്കെയാണ് എന്നുള്ളതാണ്. രാമൻ്റെ കൂടെ ലങ്കയിൽ രാമനോടൊപ്പം സ്ഥിരമായി ആരൊക്കെയാണ് യുദ്ധം ചെയ്യാനായി വന്നിട്ടുള്ളത്, ഇതൊക്കെയാണ് അറിയേണ്ടത്. ഇതെല്ലാം തന്നെ രാവണൻ ഈ രണ്ടു ചാരന്മാരെയും പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. നെറുകയിൽ കൈകൂപ്പി രാജകൽപ്പന സ്വീകരിച്ചുകൊണ്ട് ഈ രണ്ടു ചാരന്മാർ, അതായത് ശുകൻ എന്ന ചാരനും സാരണൻ എന്ന ചാരനും വാനര രൂപം ധരിച്ചിട്ട് വാനരന്മാരുടെ ഇടയിൽ കയറിക്കൂടി. എന്നിട്ട് അവർ അവരുടെ ജോലി ചെയ്യുകയാണ്. കയ്യും കണക്കുമില്ല. എത്രയെത്ര വാനരന്മാരാണ് വന്നിരിക്കുന്നത്. സമുദ്രം തരണം ചെയ്ത് വന്നവരെത്ര, ഇനി വരാനുള്ളവരെത്ര, കണക്ക് കൂട്ടുവാൻ ആർക്കു കഴിയും? നോക്കി കാണാൻ തന്നെ സാധിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ചിന്തിക്കുകയാണ് ഈ രണ്ടു പേരും. അവർ രണ്ടുപേരും ഇതെല്ലാം കണ്ടിട്ട് പരിഭ്രമിച്ചു പോയി. വിഭീഷണൻ ദൂരെ നിന്നു തന്നെ ചാരന്മാരെ കണ്ടു. രാക്ഷസന്മാരുടെ മായ രാക്ഷസന്മാർക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് വിഭീഷണന് അവർ രണ്ടുപേരെയും തിരിച്ചറിയാൻ സാധിച്ചത്. വിഭീഷണൻ സേവകന്മാരോട് പറഞ്ഞു. അവർ വാനരന്മാരുടെ കയ്യിൽപ്പെട്ടു. വാനരന്മാർ രണ്ടുപേരെയും പിടിച്ച് വിഭീഷണനെ ഏൽപ്പിച്ചു. പിന്നീട് എല്ലാവരും കൂടി ഇവരെ ബന്ധിച്ച് രാമന്റെ മുമ്പിൽ എത്തിച്ചു. രാമന്റെ വലതുവശത്ത് സുഗ്രീവനും ഇടതുവശത്ത് ലക്ഷ്മണനും, മുമ്പിൽ തൊഴുകൈയുമായി മന്ത്രിമാരും. അവർ രാമനെ കണ്ട് ഭയപ്പെട്ടു. തൊഴുകൈയോടുകൂടി ഞങ്ങളെ രാവണൻ അയച്ചതാണെന്നും ഞങ്ങൾ ചാരന്മാരാണ് എന്നും അവർ രാമനോട് പറഞ്ഞു. തങ്ങളെ രക്ഷിക്കണമേ എന്ന് രാമനോട് അപേക്ഷിക്കുകയും ചെയ്തു. ചാരന്മാരുടെ വാക്കുകേട്ട് പുഞ്ചിരിച്ചിട്ട് രാമൻ അവരെ ആശ്വസിപ്പിച്ചു. പക്ഷേ വിഭീഷണൻ അവരെ വധിക്കണം എന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ ചാരന്മാരെ വധിക്കുന്നത് രാജധർമ്മമല്ല എന്ന് രാമൻ പറയുകയും അവരോട് തിരികെ പൊയ്ക്കൊള്ളുവാൻ പറയുകയും ചെയ്തു. എന്നിട്ട് ഞങ്ങളുടെ ശക്തിയെപ്പറ്റി രാവണനോട് വ്യക്തമായി തന്നെ പറയണം എന്നൊരു നിർദ്ദേശവും ഈ ചാരന്മാർക്ക് രാമൻ കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ആ രണ്ടു ചാരന്മാരും രാമന്റെ അനുവാദവും വാങ്ങിയിട്ട് തിരിച്ച് രാവണന്റെ അടുത്തു ചെല്ലുകയും അവിടെ നടന്ന കാര്യങ്ങളൊക്കെ തന്നെ വളരെ വിശദമായി പറഞ്ഞു കേൾപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം രാമനെയും ലക്ഷ്മണനെയും അവരുടെ സൈന്യത്തെയും വളരെയധികം പ്രശംസിച്ച് ഈ ചാരന്മാർ രണ്ടുപേരും രാവണനോട് പറയുകയും ചെയ്തു. അപ്പോൾ ലങ്കേശ്വരൻ കോപത്തോടു കൂടി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് മരണഭയമില്ലേ? ശത്രുവിനെ ഇങ്ങനെ വീണ്ടും വീണ്ടും എന്തിനാണ് പ്രശംസിക്കുന്നത്? യമൻ പോലും ഭയപ്പെടുന്ന എൻ്റെ വാൾ ചന്ദ്രഹാസം ചരാചരങ്ങളെ മുഴുവനും വിറപ്പിക്കുന്നു. എന്നിട്ടും നിങ്ങൾക്ക് എങ്ങനെ എൻ്റെ ശത്രുക്കളെ പ്രശംസിക്കുവാൻ തോന്നുന്നു? അവർ എനിക്കെങ്ങനെയാണ് തുല്യരാവുന്നത്? രണ്ടുപേരെയും ഞാൻ വധിക്കുകയും ചെയ്യും. ഇന്ദ്രജിത്ത് കോപിച്ചാൽ ഇവർക്കാർക്കെങ്കിലും യുദ്ധത്തിൽ ജയം ഉണ്ടാകും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ശത്രു സൈന്യത്തെ നിരീക്ഷിക്കുന്നതിനായിട്ടാണ് നിങ്ങളെ വിട്ടത്. ഇപ്പോൾ നിങ്ങൾ അവരെ പ്രശംസിക്കുന്നു. രാജാവിനെ പ്രസാദിപ്പിക്കേണ്ടവരാണ് നിങ്ങൾ. പക്ഷേ നിങ്ങളത് ചെയ്തില്ല എന്ന് മാത്രമല്ല, ശത്രുക്കളെ പ്രശംസിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ മുമ്പ് ചെയ്തിട്ടുള്ള സേവനങ്ങൾ ഞാനിപ്പോൾ ഓർക്കുന്നത് കൊണ്ട് നിങ്ങളെ ഞാൻ വധിക്കുന്നില്ല. നിങ്ങൾ എൻ്റെ മുമ്പിൽ നിന്നും എത്രയും വേഗം ഓടിപ്പൊയ്ക്കൊള്ളുക എന്ന് രാവണൻ അവർ രണ്ടുപേരോടും പറഞ്ഞപ്പോൾ പ്രാണനും കയ്യിൽ പിടിച്ചുകൊണ്ട് എന്ന പോലെ അവർ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. അതിനുശേഷം രാവണൻ അഞ്ചു പേരുള്ള ഒരു ചെറിയ സംഘത്തെ വിളിക്കുകയാണ്. സംഘത്തലവൻ ശാർദൂല രാക്ഷസൻ. അവർ പ്രസാദമായി രാവണന് പ്രസാദമായി വെറ്റിലപ്പാക്ക് നൽകുന്നു. അതിനുശേഷം രാവണൻ അവരോട് ചില കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. രാമസൈന്യം രാത്രിയിൽ എന്തു ചെയ്യുന്നു, അവരുടെ തന്ത്രങ്ങൾ എന്തൊക്കെ, രാമനും ലക്ഷ്മണനും തമ്മിലുള്ള ഐക്യം എങ്ങനെ, ഇങ്ങനെയുള്ള സകല കാര്യങ്ങളും അറിഞ്ഞു വരണം എന്ന് അവരോട് പറയുന്നു.
അവർ അങ്ങനെ ഇതൊക്കെ അറിയുന്നതിനായിട്ട് രാമൻ്റെ സൈന്യത്തിൻ്റെ ഇടയിലേക്ക് ആരുമറിയാത്ത രീതിയിൽ വേഷം മാറി ചെല്ലുന്നു. പക്ഷേ അവരെ കണ്ടതും വിഭീഷണന് മനസ്സിലാകുന്നു. അവർ വിഭീഷണൻ്റെ കയ്യിൽ പെടുകയാണ്. വിഭീഷണൻ വാനരന്മാരോട് പറഞ്ഞു. അവർ കയ്യോടുകൂടി ഈ രാക്ഷസന്മാരുടെ തലമുടിയിൽ പിടിച്ചു നിർത്തി നാലു വശത്തു നിന്നും തല്ലുകയും ചെയ്തു. രാവണന്റെ സേവകരായതുകൊണ്ട് അവരെ കൊന്നില്ല. കൊല്ലാതെ തല്ലുക മാത്രമാണ് ചെയ്തത്. അതിനുശേഷം അവർ ഈ വിവരം ചെന്ന് രാമനോട് പറഞ്ഞു. അപ്പോൾ വിഭീഷണൻ ഇവർ രാവണന്റെ ചാരന്മാരാണെന്നും വിവരങ്ങളെല്ലാം അറിയാൻ വന്നതാണ് എന്നും രാമനോട് പറയുന്നു. രാമൻ പറഞ്ഞു, ചാരന്മാരെ, നിങ്ങളെ ഞാൻ വധിക്കുകയില്ല. പക്ഷേ രാവണനോട് ചെന്ന് രണ്ട് മൂന്ന് വാക്ക് നിങ്ങൾ പറയണം. വീണ്ടും വീണ്ടും ചാരന്മാരെ അയച്ചിട്ട് എന്തു കാര്യം? നീയും ഞാനും യുദ്ധത്തിൽ നേർക്കുനേരെ കാണുക തന്നെ ചെയ്യും. എങ്ങനെയാണ് ഈ സൈന്യത്തിൽ നിന്നും നീ രക്ഷപ്പെടുക? നിനക്ക് മരണം തീർച്ചയാണ്. നിന്നെ ഞാൻ വധിക്കുക തന്നെ ചെയ്യും. എൻ്റെ പരാക്രമം ത്രിലോകങ്ങളിലും പരക്കും.
ഹരേ കൃഷ്ണ. ഇന്നത്തെ ഈ അധ്യായം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നാമം ജപിക്കുക, പ്രാർത്ഥിക്കുക. ഹരേ കൃഷ്ണ.